ദുരഭിമാന കൊലകളൊക്കെ തന്നെയും അങ്ങ് പണ്ട് പണ്ട് കാലങ്ങളിൽ മാത്രം കാണുന്ന ഒന്നാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എങ്കിലല്ല, ഈ കേരളത്തിൽ പോലും പല രീതിയിലുള്ള ദുരഭിമാന കൊലകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൻ്റെ വിധികൾ പോലും പറയുമ്പോഴും നമ്മളെല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിൽ പോലും പലപ്പോഴും വാർത്തകൾ എത്താറുണ്ട്. അത്തരത്തിലൊരു ദുരഭിമാന കൊല വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ വളരെയധികം ഞെട്ടിക്കുന്ന വാർത്ത ഇത് ഇന്ത്യയിൽ തന്നെയാണ് എന്ന് പറയുന്നത് കൊണ്ടാണ്. മറ്റൊരു ജാതിയിൽപ്പെട്ട യുവാവിനെ പ്രണയിച്ച് വിവാഹം ചെയ്തു. ആ വിവാഹം ചെയ്തെന്ന കാരണത്താൽ വനിതാ കോൺസ്റ്റബിളിനെ സഹോദരൻ നടുറോട്ടിൽ വാഹനമിടിച്ചു വീഴ്ത്തി വെട്ടി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരേ അമ്മയുടെ വയറ്റിൽ ഒരേ രക്തത്തിൽ പിറന്ന അവളെ പൊന്നുപോലെ നോക്കിയ കുഞ്ഞു പെങ്ങളെന്ന് അഭിസംബോധന ചെയ്ത ഒരു സഹോദരൻ തന്നെയാണ് ആ സഹോദരിയെ നടു റോട്ടിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയത്. തെലങ്കാനയിലെ ഇബ്രാഹിം പട്ടണത്തിൽ ദുരഭിമാന കൊല നടന്നു. കോൺസ്റ്റബിൾ നാഗമണിയാണ് കൊല്ലപ്പെട്ടത്. ഒരു പോലീസുകാരിക്ക് തന്നെ ഇത്തരത്തിൽ സംഭവിച്ചു. തന്റെ ജീവിതത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുക്കാൻ പോലും അവകാശമില്ലേ എന്നൊരു ചോദ്യമാണ് ഇന്ന് ഈ സമൂഹത്തിൽ ചോദിക്കാനുള്ളത്. തെലങ്കാനയിലെ റായ്പോളെ ഗ്രാമത്തിൽ നിന്നുള്ള നാഗമണിയെയാണ് സഹോദരൻ പരമേഷ് തിങ്കളാഴ്ച കൊലപ്പെടുത്തിയത്. 28 വയസ്സായിരുന്നു നാഗമണിക്ക്. ഹായത് നഗർ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായിരുന്നു നാഗമണി. രണ്ടാഴ്ച മുൻപാണ് ഇതര ജാതിയിൽ നിന്നുള്ളയാളും നാഗമണിയുടെ വിവാഹം കഴിഞ്ഞത്. നാഗമണിയുടെ വിവാഹത്തെ കുടുംബം എതിർത്തിരുന്നു. ഈ പകയാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് സംശയിക്കുന്നു. മറ്റൊരു ജാതിയിൽപ്പെട്ട യുവാവിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് പരമേഷിനെ പ്രകോപിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നാഗമണി മരിച്ചു. ആക്രമണം നടത്തിയതിനു ശേഷം പരമേഷ് സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഒളിവിൽ പോയ പരമേശ്വരനെ കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച രാവിലെ തെലങ്കാനയിലെ രംഗാറെഡ്ഡി ജില്ലയിൽ ഇബ്രാഹിം പട്ടണത്ത് വെച്ചാണ് സംഭവം നടന്നത്. ശ്രീകാന്തുമായി കഴിഞ്ഞ നവംബർ 21-നാണ് നാഗമണിയുടെ വിവാഹം നടക്കുന്നത്. ഇതിൽ എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും കുടുംബം നാഗമണിക്കും ഭർത്താവിനും താക്കീത് നൽകിയിരുന്നു. ഇതിനിടെ പരമേശ്വരനെയും കുടുംബത്തെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പാർപ്പിക്കുകയും ദമ്പതികളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. ഇരുവരെയും സ്വീകരിക്കാനുള്ള കൗൺസിലിംഗും കുടുംബത്തിന് നന്ദി. എന്നാൽ കൗൺസിലിംഗിന് തൊട്ട് പിന്നാലെയാണ് പരമേഷ് ഭീഷണി ഒഴുക്കിയത്. അതൊന്നും എവിടെയും ഏറ്റില്ല എന്നതാണ് കാണിക്കുന്നത്. സഹോദരിയായാലും ആതായാലും മറ്റൊരു ജാതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് വെട്ടിക്കൊലപ്പെടുത്തണമെന്ന് തന്നെയായിരുന്നു ഇദ്ദേഹത്തിന് പറയാനുള്ളത്. തിങ്കളാഴ്ച രാവിലെ ശ്രീകാന്ത് ജോലിക്ക് പോയതിന് പിന്നാലെ നാഗമണിയുടെ വിവരം അറിയാൻ വിളിച്ചപ്പോഴാണ് തന്നെ സഹോദരൻ ആക്രമിക്കുന്ന വിവരം പറയുകയും പിന്നാലെ ഫോൺ കട്ടാവുകയും ചെയ്തത്. റായ്പോളയിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടയിലാണ് നാഗമണി ആക്രമിക്കപ്പെട്ടത്. പരമേഷ് ഓടിച്ചിരുന്ന കാർ സഹോദരിയുടെ സ്കൂട്ടറിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. നിയന്ത്രണം വിട്ട് നാഗമണി താഴെ വീണതോടെ മഴ ഉപയോഗിച്ച് ആക്രമിക്കുകയും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സഹോദരിയെ ഉപേക്ഷിച്ച് സ്ഥലം വിടുകയുമായിരുന്നു. ഒന്നിലേറെ മുറിവുകളേറ്റ നാഗമണി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടുവെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതക ശേഷം പരമേഷ് പോലീസിന് മുന്നിൽ തന്നെ കീഴടങ്ങുകയും ചെയ്തുവെന്ന് ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. ദുരഭിമാന കൊലകളൊന്നും എവിടെയും അവസാനിക്കുന്നില്ല. ഇപ്പോഴും ഈ സമൂഹത്തിൽ ഇങ്ങനെ നിന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണിത്. എത്രയൊക്കെ മാറ്റിയെന്ന് മാറിയെന്ന് പറഞ്ഞാലും ഇന്നത്തെ സമൂഹത്തിൽ മാറാത്ത ഒന്നു തന്നെയാണ് ജാതിയും മതവും പറഞ്ഞുള്ള ഈ വെട്ടിക്കുത്തും കൊലപാതകവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.